dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവരും ക്ഷേമ പെൻഷൻ പട്ടികയിലുള്ളവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വർഷത്തിനിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും പുറത്തുപോയിരിക്കുന്നത് 1.86 ലക്ഷം തൊഴിലാളികളാണ്. കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തുകളിലായി 20.85 ലക്ഷം സജീവ തൊഴിൽ കാർഡുകളും 24.85 ലക്ഷം സജീവ തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ് ഉണ്ടായിരുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിൽ വൻ കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ നടക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഒട്ടേറെ പേർ കേരളത്തിൽ നിന്നും പിന്മാറുന്നതിന്റെ കാരണം പഠിക്കാൻ എംപ്ലോയീസ് ഗ്യാരണ്ടി കൗൺസിൽ യോഗം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായ സർവേക്ക് സോഷ്യൽ ഓഡിറ്റ് വിഭാഗം റിസോഴ്സ് പേഴ്സൺമാരെ ചുമതലപ്പെടുത്തുന്നത് സർക്കാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ തൊഴിലാളികളിൽ 90% സ്ത്രീകളാണ്. തൊഴിൽ വേണ്ടെന്ന് വെച്ചവരിൽ 60 മുതൽ 80 വരെ പ്രായത്തിൽപ്പെട്ട സ്ത്രീകളാണ് മുന്നിൽ. മുതിർന്ന തൊഴിലാളികളുടെ മരണവും എണ്ണം കുറയാൻ കാരണമായി. ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾ മരിക്കുകയോ വിട്ടുപോവുകയോ ചെയ്താൽ ആ വീട്ടിൽ നിന്ന് പകരം ഒരു തൊഴിലാളി വരുന്നില്ല. പുതിയ തലമുറകളിൽപ്പെട്ടവർക്കും തൊഴിലുറപ്പിനോട് താല്പര്യമില്ല. കുറഞ്ഞ കൂലിയും കടുത്ത നിബന്ധനകളുമാണ് കാരണം. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടത്തിപ്പിലുണ്ടായ നിരന്തര വീഴ്ചകളെ തുടർന്ന് തൊഴിലുറപ്പിന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥകൾ രാജ്യവ്യാപകമായി തന്നെ കടുപ്പിച്ചിരുന്നു. ഓൺലൈനായി ഹാജർ രേഖപ്പെടുത്താൻ 2 തവണ വർക്ക് സൈറ്റിൽ തൊഴിലാളികൾ എത്തണം. നിശ്ചിത അളവിൽ സമയത്ത് പണി തീർത്തില്ലെങ്കിൽ കൂലി കുറയ്ക്കും. സോഷ്യൽ ഓഡിറ്റും സർക്കാർ കടുപ്പിച്ചു. ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താലും മറ്റു തൊഴിലിനെ അപേക്ഷിച്ച് കൂലി കുറവാണ്. ഇപ്പോൾ കിട്ടുന്ന കൂലി 346 രൂപയാണ്. കോവിഡിന് ശേഷം കൂടുതൽ വേതനമുള്ള മറ്റു തൊഴിലിലേക്കും തൊഴിലാളികൾ തിരിഞ്ഞിട്ടുണ്ട്. പുതുതായി ഏർപ്പെടുത്തുന്ന നിബന്ധനകൾ തൊഴിലുറപ്പ് പദ്ധതി കാര്യമായി നടക്കുന്ന കേരളത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായാലും തൊഴിലാളികൾ കൊഴിഞ്ഞുപോകുന്നതിന്റെ കാരണം പഠിക്കാൻ സർക്കാർ രംഗത്ത് വന്നു കഴിഞ്ഞു. തുടർന്ന് തൊഴിലാളികൾക്ക് അനുകൂല സാഹചര്യമുണ്ടാക്കി തൊഴിലുറപ്പിൽ തുടരുന്ന തരത്തിലുള്ള നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച പൂർത്തിയായിരുന്നു. ഇനി ഫെബ്രുവരി 20-ന് ശേഷം ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 3 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണ വേളയിൽ അറിയിച്ചിരുന്നു. അതിലൊരു ഗഡു ഏപ്രിലിൽ വിഷുവിനൊപ്പം ലഭിക്കുവാനാണ് സാധ്യത. മറ്റൊരു ഗഡു ഓണസമയത്തും മൂന്നാമത്തേത് പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ച് ലഭിക്കുവാനുമാണ് സാധ്യത കൂടുതൽ. അതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്തു തീരും. മറ്റൊരറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. 55 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 8 ലക്ഷത്തിനടുത്ത് പേർക്ക് കേന്ദ്രവിഹിതവും അവരുടെ പെൻഷനിൽ ഉൾപ്പെടുന്നുണ്ട്. 1600 രൂപ പെൻഷനിൽ 200, 300, 500 എന്നിങ്ങനെയാണ് അവർക്ക് കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. 2023 ജനുവരി മുതൽ കേന്ദ്രവിഹിതം പ്രത്യേകമായാണ് നൽകുന്നത്. അതായത് കേന്ദ്രവിഹിതമുള്ളവർക്ക് ആദ്യം സംസ്ഥാന വിഹിതമായി 1100, 1300 അല്ലെങ്കിൽ 1400 ഒക്കെയാണ് അക്കൗണ്ടിലെത്തുക. പിന്നീട് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് കേന്ദ്രവിഹിത തുക അയക്കുന്നത്. എന്നാൽ കേന്ദ്രവിഹിത തുക 2 മാസം മുതൽ 15 മാസം വരെ പല ഗുണഭോക്താക്കൾക്കും ലഭിക്കുവാനുണ്ട്. ബാങ്ക് അക്കൗണ്ടും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിലെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് DBT സെല്ലുകാർ പറയുന്നത്. ഇങ്ങനെയുള്ളവർ ബാങ്കുമായി ബന്ധപ്പെടണമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. അതുപോലെ ഒട്ടേറെ മാസങ്ങളിലെ കേന്ദ്രവിഹിതം മുടങ്ങിയവർ ആധാർ കാർഡിന്റെ പകർപ്പുമായി നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസുമായി ബന്ധപ്പെടണമെന്ന രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും പല വാർഡ് മെമ്പർമാരും അറിയിപ്പുകൾ നൽകി വരുന്നുണ്ട്. അതിനാൽ കേന്ദ്രവിഹിതം തുടർച്ചയായി മുടങ്ങുന്നവർ ബാങ്കുമായി അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുമായി ആധാർ കോപ്പിയുമായി ബന്ധപ്പെടുന്നത് ഗുണകരമാകും. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.